നമസ്കാരം, KH ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ മിസൈൽ വിന്യസിച്ച് ഇറാൻ. ആണവ ചർച്ചകൾ പരാജയപ്പെടുകയും അമേരിക്കയുമായി സംഘർഷമുണ്ടാകുകയും ചെയ്താൽ മേഖലയിൽ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും ആക്രമിക്കാൻ ഇറാൻ നീക്കം. ഇറാൻ പ്രതിരോധ മന്ത്രി ആസിസ് നസീർ സാദെയാണ് ജൂൺ 11-ന് ഔദ്യോഗികമായി തന്നെ ഇത്തരമൊരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ കാണാൻ ഇനി RT-PCR നിർബന്ധം. കോവിഡ് ജാഗ്രത ശക്തമാക്കി. ഇന്ത്യയിൽ കോവിഡ്-19 കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനെത്തുന്ന എല്ലാ മന്ത്രിമാരും ഇനി മുതൽ RT-PCR പരിശോധനയ്ക്ക് വിധേയരാകണമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഡൽഹിയിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കാനിരിക്കെയാണ് ഈ നിർദ്ദേശം. 3000 രൂപയ്ക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് അവതരിപ്പിക്കുന്നത് സർക്കാർ പരിഗണനയിൽ. അടിസ്ഥാന സൗകര്യങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ചെലവുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ബാങ്കുകളെയും പേയ്മെൻറ്റ് സേവനദാതാക്കളെയും പിന്തുണയ്ക്കുന്നതിനുള്ള നീക്കമായാണ് നയപരമായ പുതിയ മാറ്റം. അവകാശികളില്ലാതെ കിടക്കുന്ന 97,545.12 കോടി തുക ഉടമമാരെ കണ്ടെത്തി തിരിച്ചു നൽകണമെന്ന് ധനമന്ത്രി. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ സൂക്ഷിച്ചിരിക്കുന്ന പണം എത്രയും വേഗം അതിന്റെ ഉടമകളെ കണ്ടെത്തി തിരിച്ചു നൽകണമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സാമ്പത്തിക സ്ഥിരത വികസന കൗൺസിൽ യോഗത്തിൽ RBI, SEBI, MCA, PFRDA, IRDAI തുടങ്ങിയ നിയന്ത്രണ ഏജൻസികളോടാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മുംബൈയിലായിരുന്നു യോഗം. വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചയാളെ അറസ്റ്റ് ചെയ്തു. പലിശയ്ക്ക് പണം നൽകിയ ശേഷം വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചയാളെയാണ് പള്ളുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളുരുത്തി P Gangadharan റോഡിൽ അജീഷ് കുമാറാണ് പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് 14-ന് യുവതി താമസിച്ചിരുന്ന വീട്ടിലെത്തി കടന്നുപിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ച പ്രതി ഇവർ ഒച്ചവെച്ചതോടുകൂടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബ്ലേഡ് പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഇയാൾ വീട്ടമ്മയ്ക്ക് 5000 രൂപ കടമായി നൽകിയിരുന്നു. കൃഷ്ണകുമാറും ദിയയും വാദിയും പ്രതിയുമായി 2 കേസുകൾ ക്രൈംബ്രാഞ്ചിന്. നടൻ കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയും വാദിയും പ്രതിയുമായ കേസുകൾ ക്രൈംബ്രാഞ്ച് കൈമാറും. ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ അക്കൗണ്ടിലേക്ക് 10 മാസത്തിനിടെ 60 ലക്ഷത്തിലധികം രൂപ വന്നതായി ബാങ്ക് രേഖകളുടെ പരിശോധനയിൽ കണ്ടെത്തി. രാം ചരൺ സിനിമയുടെ സെറ്റിൽ വാട്ടർ ടാങ്ക് പൊട്ടിത്തെറിച്ച അപകടം. നടൻ രാം ചരൺ നിർമ്മിക്കുന്ന the India house എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വാട്ടർ ടാങ്ക് പൊട്ടിത്തെറിച്ച് വൻ അപകടവും വെള്ളപ്പൊക്കവും ഉണ്ടായ തുടർന്നാണ് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്. അസിസ്റ്റന്റ് ക്യാമറമാനും മറ്റു ചില ക്രൂ അംഗങ്ങൾക്കും ഗുരുതരമായ പരിക്കേറ്റതായി തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 20 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് 9 പേർക്ക് പരിക്ക്.
UAE-യിൽ നിരവധി വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 16 കാറുകളും 4 ട്രക്കുകളും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. സംഭവത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ടോടെ വൈബ് അൽ ഹന്നയിൽ നിന്ന് ദിബ അൽ ഹുജേറയിലേക്കുള്ള റോഡിലാണ് അപകടമുണ്ടായത്. കൂട്ടിയിടിയെ തുടർന്ന് ദിബ അൽ ഹുജേറയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.